മലയാളത്തിന്റെ എഴുത്തുകാരിൽ കുലപതികളിൽ ഒരാളായിട്ടുള്ള MT നമ്മുടെ വിട്ടുപോയി. അദ്ദേഹം വിട്ടുപോകുന്ന ഈ അവസരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ്, 10-20 വർഷം മുമ്പ് നടന്നിട്ടുള്ള ഒരു സംഭവത്തെയാണ് ഞാൻ ഓർമ്മിക്കുന്നത്. MT Vasudevan നായരിൽ നിന്ന് ഒരു അടി കിട്ടാനുള്ളൊരു ഭാഗ്യമുണ്ടായിരുന്നു. പക്ഷെ അതെന്തോ ഒരു നിമിഷത്തെ വകതിരിവിൽ അതങ്ങ് ലാപ്സായി പോയി. അല്ലെങ്കിൽ സത്യത്തിൽ അടി കിട്ടിയേനെ. ഒരിക്കല് കൈരളി നെറ്റ് മാഗസിനിൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന കാലം സുനിൽ ഷാ എന്ന എൻ്റെ സുഹൃത്ത് ഈ രാമനുണ്ണി മാസ്റ്ററുടെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ എൻ്റെ ബൈക്കിൽ രാമനുണ്ണി മാസ്റ്ററുടെ അടുത്തേക്ക് പുറപ്പെട്ടു. തുഞ്ചൻപറമ്പിലാണ്, തിരൂര്. അങ്ങനെ ചെല്ലുന്ന ഓഫീസിൽ നോക്കുമ്പോൾ രാമനുണ്ണി മാഷ് അവിടെ ഇല്ല. നേരെ തുഞ്ചൻപറമ്പിൽ കോട്ടേജുകൾ തിരയാം എന്ന് കരുതി. ഏതെങ്കിലും ഒരു കോട്ടേജിൽ രാമനുണ്ണി മാഷ് ഉണ്ടാവും, ഒരു വില്ലയിലുണ്ടാവും. അതിൽ ഒരു വില്ലയുടെ മുന്നിൽ നോക്കുമ്പോൾ ഒരാൾ കാല് നീട്ടി പുറത്തേക്ക് ഇരുന്നു കൊണ്ട് കാലാട്ടി ആട്ടിയിരിക്കുന്നുണ്ട്. ചെന്ന് ചോദിച്ചു, മാഷേ രാമനുണ്ണി മാഷുടെ കോട്ടേജ് ഏതാണ്? അപ്പോൾ പോകുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒരു സ്റ്റാൻഡുണ്ട്, ക്യാമറ ഉണ്ട്, പിന്നെ കുറച്ച് ബുക്ക്, പേപ്പർ, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ എന്തോ കാര്യമായിട്ടുള്ള വരവാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ രാമനുണ്ണി മാഷുടെ കോട്ടേജ് അദ്ദേഹത്തിനോട് ചോദിക്കുക. അവിടെ വേറെ പലരും ഉണ്ട്, പക്ഷെ അവരോടൊന്നും ചോദിക്കാതെ ഇവിടെ ഒരു മനുഷ്യൻ കാല് നീട്ടിയിരുന്ന് ആട്ടി ആട്ടിയിരിക്കുമ്പോൾ മൂപ്പരടുത്ത് നിന്ന് ചോദിക്കാം. മൂപ്പര് രൂക്ഷമായൊന്ന് നോക്കി. വീണ്ടും ചോദിച്ചു, മാഷേ രാമനുണ്ണി മാസ്റ്ററുടെ കോട്ടേജാ ചോദിച്ചത്, അദ്ദേഹം ഓഫീസിലില്ല, ഇതിൽ ഏതാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കയറിയാൽ മതിയല്ലോ, ബാക്കിയുള്ളവരെ മുഴുവൻ വിളിച്ചു നടത്തേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് പറഞ്ഞു തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ വീണ്ടും അദ്ദേഹം രൂക്ഷമായിട്ട് നോക്കി. ഇത് ഏതാ ഈ മനുഷ്യൻ എന്നുള്ള ഒരു ഭാവത്തിൽ ഞാൻ ഒന്ന് നോക്കി, ഞാനങ്ങ് നടന്നുപോയി. അപ്പൊ സുനിൽ ഷാ ബേക്കിന്ന് തട്ടിയിട്ട് ചോദിച്ചു, ടാ നിനക്കാളെ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ല. അതാണ് MT. സത്യത്തിൽ ഞാനൊരു വല്ലാതെ ആയിപ്പോയി. MT എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നതൊരു വിഷയം. ഞാൻ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ മറ്റു സന്ദർഭങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു മുഖഭാവമല്ലായിരുന്നു അവിടെ ഇരുന്നത്. അതുകൊണ്ട് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഏതായാലും പിന്നെ തിരിഞ്ഞു നോക്കാതെ നടന്നു. കാരണം ആളറിയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ MT അറിയാത്തവനോ എന്നുള്ള ഭാവത്തിൽ അടുത്തടി ഉറപ്പാണ് എന്നതുകൊണ്ട് നേരെ നടന്നു. അപ്പൊ ഞങ്ങൾ വരുന്നത് കണ്ടപ്പോൾ തന്നെ രാമനുണ്ണി മാഷ് പുറത്തുനിന്ന് ഒരു കോട്ടേജിന്റെ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പൊ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ നേരെ അങ്ങോട്ട് നടന്നു. രാമനുണ്ണി മാഷെ കണ്ടപാടെ സുനിൽ ഷാ രാമനുണ്ണി മാഷോട് പറഞ്ഞു, നമസ്കാരം മാഷെ. ആ നമസ്കാരം. പിന്നെ സാവു പറഞ്ഞിരുന്നു, വരൂ വരൂ സാറേ. ഇങ്ങോട്ട് വന്നപ്പോൾ സാറേ ഏത് കോട്ടേജിലാന്ന് അന്വേഷിച്ചത് അവിടെ MTയോടാണ്. അപ്പം പെട്ടെന്ന് മൂപ്പര് ചോദിച്ചിട്ട് മൂപ്പര് തല്ലിയോ എന്ന് ചോദിച്ചു. പിന്നീടാണ് ഒരു കാര്യം മനസ്സിലായത്. അന്ന് ഈ സുഹൃത്തുക്കളാവുമ്പോൾ സ്നേഹം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തല്ലും വിളിയൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു പിണക്കമൊക്കെ ഉണ്ടാവുമല്ലോ. അതിന് തൊട്ട് മുമ്പ് എന്തോ ഒരു സൗന്ദര്യ പിണക്കം അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ആ സൗന്ദര്യ പിണക്കത്തിൽ അവർ തെറ്റി അങ്ങോട്ട് പോയിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ രാമനുണ്ണി മാഷെ ചോദിച്ചുകൊണ്ട് നമ്മളൊക്കെ അങ്ങോട്ട് ചെല്ലുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വന്നു. പിന്നെ അവിടെ ഒത്തിരി പേരുണ്ട്, അവരോടൊന്നും ചോദിക്കാതെ തന്നോടൊന്ന് ചോദിച്ചിട്ടുള്ള ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ആ സമയത്ത് രാമനുണ്ണി മാഷുമായിട്ടുള്ള ആ ഒരു വഴക്ക് കൂടിയിരുന്ന ഒരു അവസ്ഥയോ ആയിരിക്കണം ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു കോപം ഉണ്ടാക്കിയത്. ഏതായാലും മലയാളത്തിന്റെ ആ ഒരു കഥാകാരനുമായി ഒരു ഇന്റർവ്യൂ ഇതുവരെ സാധിച്ചിട്ടില്ല, ഇനി അത് സാധിക്കത്തുമില്ല. അവസരമുണ്ടായില്ല, ആവശ്യം വന്നില്ല എന്നതാണ് വസ്തുത. പക്ഷെ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ ഞാൻ ധാരാളം വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും MT എന്ന ഒരു നമ്മുടെ കേരളത്തിന്റെ എഴുത്തിന്റെ കുലപതിമാരിൽ ഒരാൾ, മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന്റെ ഓർമ്മകളും നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Different angles. Don't forget to subscribe and support this channel.